Deshabhimani വരുത്തിയില്ല. ഡി ടി പി സി ബിൽഡിങ്ങിൽ നിന്ന് കുടുംബശ്രീ ഹോട്ടൽ സംരംഭകരെ ഇറക്കി വിട്ടു. ഈ സംഭവം നടക്കുന്നത് പത്തനംതിട്ടയിലാണ്. നമുക്ക് ഒരു കുടുംബശ്രീ സംരംഭകർ എന്ന് പറയുന്നത് കോടികൾ മുതൽ മുടക്കി ഒരു സംരംഭം തുടങ്ങുന്ന ആൾക്കാരല്ല. കുടുംബശ്രീയിൽ തുച്ഛമായ പൈസ കൊണ്ട്, തുച്ഛമായ വരുമാനം കൊണ്ട്, തുച്ഛമായ ക്യാപിറ്റൽ കൊണ്ട്, തുച്ഛമായ മൂലധനം കൊണ്ട് ഒരു സംരംഭം തുടങ്ങുന്ന ആൾക്കാരാണ് ഈ കുടുംബശ്രീക്കാർ. അവർ ഈ ദേശാഭിമാനി പത്രം വരുത്തുന്നില്ല എന്ന ഒറ്റ കാരണത്താൽ ഈ ഡി ടി പി സി കെട്ടിടത്തിൽ നിന്ന് ആ സംരംഭകരെ വലിച്ച് പുറത്തിടുക എന്ന് പറഞ്ഞാൽ ഈ തൊഴിലാളി പാർട്ടിക്ക് തൊഴിലാളികളോടുള്ള സ്നേഹം നമ്മൾ കാണാതെ പോകരുത്. നമ്മുടെ ഈ സ്വതന്ത്ര ഭാരതത്തിൽ, സ്വതന്ത്ര ഇന്ത്യയിൽ എന്ത് വാങ്ങണം, എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം എന്നൊക്കെ വായ പൂട്ടാതെ വിളിച്ചു പറയുന്ന ഒരു പാർട്ടിക്കാരാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. എന്തായാലും കുടുംബശ്രീക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ദേശാഭിമാനി എന്ന പത്രം തീന്മേശയിലത്തെ എച്ചിൽ തുടക്കാൻ പോലും പറ്റില്ല എന്നുള്ളത്. അതുകൊണ്ടായിരിക്കുമല്ലോ അവർ ആ പത്രം വരുത്താതിരിക്കുന്നത്. എന്തായാലും ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ കീഴിൽ നിന്ന് വ്യക്തമായ നിലപാടെടുത്ത കുടുംബശ്രീക്കാർക്ക് അഭിനന്ദനങ്ങൾ.